ഇന്ത്യയിൽ ക്യാൻസർ കേസുകളിൽ ഇരുപത് ശതമാനവും നാൽപ്പത് വയസ്സിന് താഴെയുള്ള പുരുഷന്മാരിലും സ്ത്രീകളിലുമെന്ന് പഠനം. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്യാൻസർ മുക്ത് ഭാരത് ഫൗണ്ടേഷൻ നടത്തിയ പഠനത്തിലാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്.
ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറാണ് ഏറ്റവും കൂടുതൽ പേരെ ബാധിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇരുപത്തിയാറ് ശതമാനം പേരിലാണ് ഈ ക്യാൻസർ ഉള്ളത്. വൻകുടൽ, ആമാശയം, ദഹനനാളത്തിലെ അർബുദം എന്നിവ പതിനാറ് ശതമാനം പേരെയാണ് ബാധിക്കുന്നതെന്ന് ഗവേഷകർ പറയുന്നു. സ്തനാർബുദം പതിനഞ്ച് ശതമാനവും രക്താർബുദം ഒമ്പത് ശതമാനവുമാണ്. അമിതവണ്ണം, ഭക്ഷണശീലത്തിലെ മാറ്റം, അൾട്രാ പ്രോസസ് ചെയ്ത ഭക്ഷണത്തിന്റെ ഉപഭോഗം, ഉദാസീനമായ ജീവിതശൈലി എന്നിവ ക്യാൻസർ സാധ്യത കൂട്ടുമെന്നും പഠനത്തിൽ പറയുന്നു. യുവതലമുറയിൽ ക്യാൻസർ സാധ്യത തടയാൻ ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കുകയും പുകയിലയുടെയും മദ്യത്തിന്റെയും ഉപയോഗം ഒഴിവാക്കുകയും വേണം. ഇന്ത്യയിൽ കണ്ടെത്തിയ കേസുകളിൽ ഇരുപത്തിയേഴ് ശതമാനവും ക്യാൻസറിന്റെ ഒന്നും രണ്ടും ഘട്ടങ്ങളിലാണെന്നും അറുപത്തിമൂന്ന് ശതമാനം മൂന്ന് നാല് ഘട്ടങ്ങളിലാണെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. മാർച്ച് ഒന്നിനും മെയ് പതിനഞ്ചിനുമിടയിൽ ഫൗണ്ടേഷന്റെ ക്യാൻസർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച ഇന്ത്യയിലുടനീളമുള്ള ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് ക്യാൻസർ രോഗികളിലാണ് പഠനം നടത്തിയത്. Health desk, Kerala Vision News.